യാക്കോബായ സഭ ഭാരത തലവൻ കാത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ നയിക്കുന്നത് അത്യാഡംബര ജീവിതം. 2 വർഷം കൂടുമ്പോൾ ബെൻസ് കാറുകൾ മാറ്റാറുള്ള ബാവ ഏറ്റവും ഒടുവിൽ സ്വന്തം പേരിൽ വാങ്ങിയ ബെൻസ് കാറിന്റെ ഓൺ റോഡ് വില 2.5 കോടി രൂപയാണ്. ബാവ സംസ്ഥാനത്ത് പലയിടത്തും കോടികളുടെ ഭൂസ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന്റെ വിവരങ്ങൾ ജനം ടിവി രേഖകൾ സഹിതം പുറത്തുവിട്ടിരുന്നു.
സഭാസമ്പത്ത് ഉപയോഗിച്ച് സ്വത്തുക്കൾ സ്വന്തം പേരിൽ വാങ്ങിക്കൂട്ടുന്ന കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയ്ക്ക് ബെൻസ് കാറുകളോടും വലിയ ഭ്രമമാണ്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നിരവധി വാഹനങ്ങൾ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ 3 വർഷത്തിനുള്ളിൽ 2 ബെൻസ് കാറുകൾ വാങ്ങി. മുമ്പത്തെ കാർ മറച്ചുവിറ്റ് 2014 മെയ് മാസത്തിൽ വാങ്ങിയ ബെൻസ് S500 model കാറിന്റെ ഓൺ റോഡ് വില 2 കോടി 43 ലക്ഷം രൂപയാണ്. ഇതിന്റെ ടാക്സ് മാത്രം 23,19,555 രൂപ വന്നു. ഒപ്പം കാറിന് ഫാൻസി നമ്പറും സ്വന്തമാക്കിയിട്ടുണ്ട്. 2 വർഷത്തിൽ കൂടുതൽ ഒരു ബെൻസ് കാർ ഉപയോഗിക്കാത്ത ബാവ വിശ്വാസികൾ കൂടി അവകാശികളായ സഭാസമ്പത്ത് ഉപയോഗിച്ചാണ് സഞ്ചരിക്കുന്ന സ്വർഗീയ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്.
ബെൻസ് കാറുകൾ വാങ്ങുന്നത് നോക്കുമ്പോൾ 2 വർഷം കൂടുമ്പോൾ ബെൻസ് കാറുകൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വണ്ടിയുടെ ഒരു പുതുമ മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത വണ്ടി വാങ്ങിയിരിക്കും. ഇപ്പോൾ 2014 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വാങ്ങിയ ഒരു വാഹനമുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ബെൻസ് കാറാണ്. കേരളത്തിൽ തന്നെ ആകെ 3 പേർക്ക് അത്തരം വാഹനമുള്ളൂ. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 2 കോടി 47 ലക്ഷം രൂപയാണ്.
കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ വിവിധ ഭാഗങ്ങളിൽ ഭൂസ്വത്തുക്കൾ സഭാസമ്പത്ത് ഉപയോഗിച്ച് വാങ്ങുന്നതും സഭയുടെ സുതാര്യതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളും ചോദ്യം ചെയ്യുന്നവരെ മുടക്ക് കൽപ്പന വഴി പുറത്താക്കുന്നതും ജനം ടിവി റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്യാഡംബരമായി 2 കോടിയുടെ ബെൻസ് കാറിൽ പോയി പാവപ്പെട്ടവരുടെ കൂതാശകൾ നിർവഹിച്ചു കൊടുക്കുന്ന ശ്രേഷ്ഠ ബാവയെ വിമർശിച്ച് വിശ്വാസികളിൽ വലിയ വിഭാഗവും രംഗത്തുണ്ട്. ജനം, കൊച്ചി.